ഓണത്തിന് പൂക്കളം നിറയ്ക്കാൻ പൂക്കൾക്കായി തമിഴ്നാടിനെ ആശ്രയിച്ചിരുന്ന കാലത്തിന് വിട. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് പൂക്കൃഷി വ്യാപകമായി നടക്കുന്നത്. ഇതിൽ തന്നെ കീഴ്മാട് സ്വദേശികളായ ദമ്പതികളുടെ ഒരേക്കർ പൂന്തോട്ടത്തിൽ ജണ്ടുമല്ലി വിളവെടുപ്പിന് തയ്യാറായി കഴിഞ്ഞു.
ആലുവ കീഴ്മാട് സ്വദേശികളായ ശ്രീജേഷും ശ്രുതിയും ഇത്തവണ സ്വന്തം പൂന്തോട്ടത്തിലെ ജെണ്ടുമല്ലികൾ കൊണ്ടാണ് ഓണത്തിന് അത്തപ്പൂക്കളം തീർക്കുന്നത്. അതുമാത്രമല്ല, ജില്ലയിലെ പൂമാർക്കറ്റിലേക്ക് ഇവരുടെ ഒരേക്കർ പൂന്തോട്ടത്തിലെ പൂക്കളും എത്തും.
പൂവിന് വേണ്ടി നമ്മൾ ഒത്തിരി അലഞ്ഞായിരുന്നു. പൂ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുപോലെ ഡാമേജായ പൂക്കളാണ് നമുക്ക് കൂടുതലും കിട്ടിയത്. അപ്പം നമ്മൾ വിചാരിച്ചായിരുന്നു അടുത്ത പ്രാവശ്യം എന്തുകൊണ്ട് നമുക്കിത് ചെയ്തുകൂടാന്ന്. അങ്ങനെ ഒരാശയം ഉരുത്തിരിഞ്ഞ് അന്ന് വന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങളത് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പൂവിങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ ഇത്രത്തോളം ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്തത്. എങ്കിലും ഇങ്ങനെ പൂവ് നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
ഒരേക്കർ സ്ഥലത്ത് 2 മാസം മുമ്പാണ് 2 നിറങ്ങളിലായി ജെണ്ടുമല്ലികൾക്ക് തടമൊരുക്കി വിത്തിട്ടത്. മഴ ചെറിയ വില്ലനായെങ്കിലും സമൃദ്ധമായി വളർന്ന ചെടികൾ മനോഹരമായ പൂപ്പാടം തന്നെ തീർത്തു.
Youtube നോക്കിയിട്ടാണ് കൂടുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തത്. പിന്നെ നമ്മളെ കൃഷിഭവൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കുടുംബശ്രീ വഴി അവരൊരു മാർക്കറ്റ് കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൃഷിഭവൻ്റെ ചന്തയുണ്ട്, അവിടെ നമുക്ക് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 150 രൂപ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
കർഷകനായ അച്ഛൻ മോഹനന്റെ പാത പിന്തുടർന്നാണ് മകനും മരുമകളും കാർഷിക വൃത്തിയിലേക്ക് എത്തിയത്.
കൃഷി അങ്ങനെ ഒരു പാഷനായിട്ട് എടുത്തേക്കാണ് ഇപ്പം. വളരെയധികം സന്തോഷം. എല്ലാവരും കാണുമ്പോൾ അവർക്കും സന്തോഷം. അപ്പം നമ്മുടെ അടുത്ത് പറയാറുണ്ട്, വിളിക്കാറുണ്ട്.
വരും വർഷങ്ങളിലും കൂടുതൽ ഇടങ്ങളിൽ വ്യത്യസ്തങ്ങളായ പൂക്കൃഷി നടത്താൻ തയ്യാറെടുക്കുകയാണ് ശ്രീജേഷും കുടുംബവും. ഓണത്തിന് പൂക്കളം നിറയ്ക്കാൻ ഇനി തമിഴ്നാടിനെ ആശ്രയിക്കേണ്ട. കീഴ്മാട് ഇങ്ങ് ശ്രീജേഷിൻ്റെയും ശ്രുതിയുടെയും തോട്ടത്തിലേക്ക് എത്തിയാൽ മതി. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.